സ്മൃതിയുടെ എടുക്കാം, സ്മൃതിയുടെ കേസ് സാക്ഷ്യം എടുക്കാം. സ്മൃതി സാക്ഷ്യം, സ്മൃതിയുടെ വിഷയം എന്താ നിങ്ങൾ അവർക്ക് അവർ നല്ല വെൽ എഡ്യൂക്കേറ്റഡ് നേഴ്സാണെന്ന് തോന്നുന്നു. അവരുടെ വൊക്കാബുലറി എല്ലാം മെഡിക്കൽ ടേംസ് അവർ പറയണത് പല പകുതി മുക്കാലും. എനിക്ക് മനസ്സിലായി അവരൊരു 5-8-10 കൊല്ലം വിദേശ രാജ്യത്ത് ജോലി ചെയ്തിട്ട് ഇപ്പം നാട്ടിൽ കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടി നാട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ മൂന്നാമത്തെ കുഞ്ഞ് ജനിച്ചപ്പോൾ കുഞ്ഞിൻ്റെ പ്രശ്നമായി. സ്മൃതിയുടെ കുഞ്ഞിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുഞ്ഞ് ജനിച്ച് കഴിഞ്ഞിട്ട് കുഞ്ഞ് പാല് കുടിക്കണില്ല. അപ്പോൾ നമുക്കറിയാമല്ലോ, കുഞ്ഞുങ്ങളാണെങ്കിൽ പാല് ഈ ഇൻസ്റ്റിങ്ക്റ്റ് ഉള്ള കാരണം ജനിച്ച നമ്മൾ അമ്മമാരുടെ അമ്മിഞ്ഞപ്പാൽ അവരെടുത്ത് കുടിക്കുവാണ് കുഞ്ഞുങ്ങളാണ് ശരിക്കും. അവരുടെ നമ്മൾ ഉറങ്ങിക്കിടന്നാലും അവർ കുടിക്കും. അതാണ് അവർക്ക് ദൈവം കൊടുത്തിരിക്കുന്ന ഇൻസ്റ്റിങ്ക്റ്റ് അതാണ്. പക്ഷേ കുഞ്ഞിന് വായിക്കൊണ്ട് വെച്ച് കൊടുത്തിട്ടും കുഞ്ഞ് പാല് കുടിക്കണില്ല. പാല് കുടിക്കാന്നപ്പോൾ അത് ഭയങ്കര, പക്ഷേ എന്താണെന്ന് മനസ്സിലാകണില്ല. എന്തുകൊണ്ട് കുഞ്ഞ് പാല് കുടിക്കണില്ലെന്ന് മനസ്സിലാകണില്ല. കൊച്ച് വളരുന്നുണ്ട്, പക്ഷെ തൂക്കക്കുറവാണ്, ഭയങ്കര തൂക്കക്കുറവാണ്. അപ്പോൾ തൂക്കക്കുറവാണെന്ന് വെച്ചാൽ അങ്ങനെ വന്ന് വന്ന് പിന്നെ വളർച്ച മുരടിച്ച് ചിലപ്പോൾ മരിച്ചും പോവുകയും. അപ്പോൾ എന്താണെന്ന് ഇത് ടെസ്റ്റ് ചെയ്ത് 1.5 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് കണ്ടുപിടിച്ചത് എന്തുകൊണ്ടാണ് പാല് കുടിക്കാത്തത്. അപ്പോൾ CMB എന്ന് പറഞ്ഞൊരു അസുഖമാണ്, പ്രോട്ടീൻ അലർജിയാണ് കൊച്ചിന്. പ്രോട്ടീൻ സക്ക് ചെയ്യത്തില്ല. ഈ പാലിൻ്റെ അകത്ത് പ്രോട്ടീനുള്ള കാരണം അത് അലർജിയാണ്, കൊച്ച് റിജക്റ്റ് ചെയ്യും. പക്ഷെ അത് കണ്ടുപിടിച്ചപ്പോഴും ഡോക്ടർ അതിന് പകരം എന്ത് ചെയ്യാനാണ്? പാല് സാധാരണ കുഞ്ഞുങ്ങൾ വന്ന് നമ്മുടെ അടുത്ത് പാല് കുടിക്കത്തില്ലേ, പക്ഷെ കുഞ്ഞ് വരണമില്ല, കൊടുത്തിട്ടും കുടിക്കണില്ല. അപ്പോൾ വേറെ ഫോർമുല മിൽക്ക് കൊടുത്ത്, ഫോർമുല ഈ പാലിൻ്റെ അകത്തുള്ള കണ്ടൻസൊക്കെ വെച്ചിട്ടുണ്ട് എക്സ്ട്രാ ആയിട്ട് നമ്മൾ എക്സ്റ്റേണൽ ഫീഡിങ് നടത്തി. അത് കൊച്ച് തട്ടി തട്ടി കളയുകയാണ്, അത് കൊച്ച് തട്ടി തട്ടി കളയുകയാണ്. അപ്പോഴേ ഇവരാണെങ്കിൽ ഭയങ്കര ധർമ്മസങ്കടം, അവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, കുഞ്ഞ് ഭക്ഷണം കഴിക്കണില്ല, കുഞ്ഞ് നേർത്ത് നേർത്ത് നരണ്ട് നരണ്ട് വരണേ, ഭയങ്കര സങ്കടമാണ്. ഇതിന് ട്രീറ്റ്മെൻറ്റും ഇല്ല ശരിക്കും. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരു പൊടി വാങ്ങിച്ചു കൊടുക്കാൻ ഡോക്ടർ പറഞ്ഞു. അതിൻ്റെ എന്നാ പൊടി, ആ പൊടിയുടെ പേരൊക്കെ എവിടെ എഴുതി, അറ്റാമിൻ പെറ്റി എന്നും പറഞ്ഞൊരു പൊടി, 400 ഗ്രാം ഒരു ടീസ്പൂൺ 400 ഗ്രാം ഒക്കെ കിട്ടണമെങ്കിൽ 2000 രൂപയാണ്. എങ്ങനെയാണ് മുതലാകണത്? നിങ്ങളൊന്ന് ചിന്തിച്ചേക്ക്, അമ്മിഞ്ഞപ്പാൽ കുഞ്ഞ് കുടിക്കുമ്പോൾ നിങ്ങളവർക്കും അമ്മിഞ്ഞപ്പാൽ കുടിക്കുന്ന നാച്ചുറലാണെന്ന്. ഈ സാധനം ഒന്ന് കുടിക്കാനും നോക്കണം, നമ്മുടെ വസ്തു എഴുതി കൊടുക്കേണ്ടി വരും. അറ്റാമിൻ പറ്റിക്ക് ഗ്രാമിന് 400 ഗ്രാമിന് 2000 രൂപ. അത് 2000 രൂപ കൊടുത്തിട്ട് കൊച്ചു കുടിക്കുക, കാശും പോണ്, കൊച്ചു കുടിക്കണില്ല, കൊച്ചു തുപ്പിക്കളയും. വൊമിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്ത് പ്രോട്ടീൻ കണ്ടൻറ്റ് എന്ത് ചെന്നാലും കൊച്ചു ഓക്കാനിച്ച് തുപ്പി ഛർദ്ദിച്ച് സ്വരം ഉണ്ടാക്കി ബഹളം ഉണ്ടാക്കി വയലൻ്റായിട്ട് പിടിച്ച് മറിച്ച് താഴെയിടും. എന്ത് കൊച്ചിന് ഈ പാല് കുടിപ്പിക്കണത് ഒരു ഭയങ്കര ജീവൻ മരണ പോരാട്ട വിഷയമായി. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല ആ തള്ള അമ്മ എന്തുമാത്രം വിഷമിക്കുന്നതെന്ന് മനസ്സിലായില്ലേ. അവസാനം ഈ അറ്റാമിൻ പറ്റിയെന്ന് പറഞ്ഞ മരുന്ന് കൊച്ച് മരുന്ന് പ്രോട്ടീൻ മരുന്ന് എന്ത് കണ്ടൻറ്റ് കൊച്ചിന് കൊടുക്കണത് ഈ അവർക്ക് വിറഞ്ഞിട്ട് അവർ 2 വയസ്സായപ്പം അവർ മടുത്ത് ഈ കൊച്ചിനെ കൊണ്ട് അത്രയ്ക്ക് കൊച്ചിനെ ഓടിക്കളയും. കൊച്ച് എന്തെങ്കിലും കൊടുക്കണമെന്ന് കേൾക്കുമ്പോൾ തന്നെ പേടിച്ചിട്ട് അവസാനം ഇവർ കസേര ഇരുന്ന് അവിടെ മുട്ട് കൊണ്ട് കുഞ്ഞിൻ്റെ കഴുത്ത് ഞെക്കി പിടിക്കും. നിങ്ങളൊക്കെ കുറേ അങ്ങനെ നമ്മുടെ അമ്മമാരെ കുറേ കഷ്ടപ്പെട്ടിട്ടുള്ളതാണ് നമ്മൾ വളർത്താൻ വേണ്ടി അല്ലേ. ഞെക്കി പിടിച്ചിട്ട് എന്ത് ചെയ്യുക, വാ പൊളിക്കും, എന്നിട്ട് കുഴൽ അണ്ണാക്കിലോട്ട് കുത്തിക്കയറ്റും. അപ്പം അവൻ കാല് കൊണ്ട് കൈയും കാലും മോന്തക്കിട്ട്, കൈ കൊണ്ട് മോന്തക്കിട്ട് അടിക്കും, കാല് കൊണ്ട് ചവിട്ടും. അവസാനം എന്ന് കുഞ്ഞ് പലപ്പോഴും ഇത് അവസാനിക്കണത് അവസാനം നിവൃത്തിയില്ല വരുമ്പോൾ അമ്മ കുഞ്ഞിനെ കൈവിട്ട് കളയും. അത് മൂഞ്ഞിയും കുത്തിപ്പോയി നിലത്തടിച്ച് വീഴും. എന്നിട്ട് അമ്മയ്ക്ക് സങ്കടം വരും. കാര്യം അവർക്ക് വിറഞ്ഞിട്ടാണേ ഇത് കൊച്ചിനെ. അപ്പം അത്രയും പങ്കപ്പാടായി ഇതിനി ജീവിതം തീർന്നെന്നുള്ള അവസ്ഥയിലാണ് ഇതുമായിട്ട്. ഇത് ഉറങ്ങുമ്പോഴും പേടിയാണ്, എഴുന്നേൽക്കുമ്പോഴും പേടിയാണ്, ഇനി എന്തൊക്കെയാണ് ഇന്ന് നടക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് പേടിയാണ്. അപ്പോൾ ഇങ്ങനെ പല പല അപ്പോൾ ഡോക്ടർ ഇവർ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട് ഈ അമ്മ ഈ കുഞ്ഞിനൊന്ന് ഫീഡ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഡോക്ടർ പറയും, ഡോക്ടറോട് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയും നിങ്ങളൊന്ന് തഞ്ചത്തി കൊടുത്താൽ മതി എന്ന് പറയും. അപ്പോൾ ഇവർക്ക് വിറയും. കാര്യം എൻ്റെ കൺസേണിനെ കുറിച്ച് പോലും അവരാൾക്ക് കൺസേൺ ഇല്ലല്ലോ എന്ന്. ഞാൻ എന്ത് ഭക്ഷണം പോലും കഴിക്കാതെ കുഞ്ഞിനെ ഒരു തുള്ളി അകത്ത് കടത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു കുഴപ്പമായിട്ട് ഡോക്ടർ കൈയൊഴിയുകയാണ് ശരിക്കണത്. അവസാനം നിക്കക്കളിയില്ലാതെ തകർന്ന് തരിപ്പണമായി കഴിഞ്ഞപ്പോൾ ജോസ്മി ആ കുഞ്ഞിനെ കൊണ്ടുവരാൻ കുഞ്ഞിനെയും കൊണ്ടുവന്നിട്ട് ഉടമ്പടി എടുത്ത് ഉടമ്പടി പുതുക്കി ഇവിടെ അൾത്താരയിൽ നിൽക്കും. അപ്പോഴെന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോസ്മിക്ക് തോന്നും അച്ഛൻ്റെ അടുത്ത് ഈ പാല് കൊടുക്കണ ഒരു രീതി, കുഞ്ഞിന് ഒന്ന് ഇവന് ഭയങ്കരമായ ഒരു ഭഗീരഥ പ്രയത്നമാണ്, അതൊന്ന് അച്ഛനെ കാണിക്കണമെന്ന് തോന്നി. ഇങ്ങനെയാണ് പാല് കൊടുക്കണത്, ഇത് എങ്ങനെ ഈ കൊച്ചു ജീവിച്ചിരിക്കുമോ, ഇനി ഇത് മരുന്നൊന്നുമില്ല, ഡോക്ടറും കൈവിട്ട് നിങ്ങൾ തഞ്ചത്തി കൊടുക്കാഞ്ഞിട്ടാണെന്ന് പറയുമ്പോൾ ജോസ്മി പറയും ഞാൻ കാണിക്കുന്ന കൺസേണിനെ കുറിച്ച് പോലും ഡോക്ടറിന് ഒരു ഐഡിയ ഇല്ലല്ലോ എന്ന്. അപ്പോൾ അവർ ആ ചാപ്റ്ററോടെ വെച്ച് മെഡിസിൻ ചാപ്റ്റർ ക്ലോസ് ചെയ്യും അവർ. ഇത് അമ്മയുടെ അടുത്ത് വന്ന് നിന്നിട്ട് അമ്മയോട് വന്നെന്ന് പറയും, അമ്മ എടുത്ത് എന്നോട് പറഞ്ഞു, അച്ഛാ ഈ കുഞ്ഞിനെ ഒന്ന് അമ്മയെ കാണിക്കുവാന്ന് ചോദിക്കും. അപ്പോൾ എൻ്റെ ഒരു വിഷയം മാത്രമല്ല, നിങ്ങളുടെ ഭാഗത്തുനിന്ന് പിന്നെ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് കാണിക്കുന്ന വെബ്രാളങ്ങളില്ലേ, പാല് കൊടുക്കുമ്പോൾ പ്രോട്ടീൻ അലർജിയുള്ള കുഞ്ഞ് കാണിക്കുന്ന വെബ്രാളങ്ങളെ ആണ് ഈ ഉടമ്പടി ഈ മൊബൈലിൽ വീഡിയോ എടുത്തിരിക്കണത്. അപ്പം ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിത് ഈ വെബ്രാളം കണ്ട കുഞ്ഞിനെ എടുത്തിട്ട് ഞാൻ അങ്ങനെ തന്നെ ഇവിടെ വന്നിട്ട് അമ്മയെ കാണിക്കും. എനിക്ക് തോന്നി, ഞാനൊരു പഠിക്കണ കാലത്ത് തന്നെ ഞാൻ കോളേജിൽ യുക്തിവാദ സംഘടന ഉണ്ടായിരുന്ന ആളാണ്. എനിക്ക് ആ വിഷയം യുക്തിപരമായിട്ടാണ് ഞാൻ വിഷയങ്ങളെ പണ്ടും കണ്ടുകൊണ്ടിരുന്നത്. ഈ വിശ്വാസമെന്ന് പറയണത് ഒരു ലെവല് കഴിയുമ്പോൾ അത് കംപ്ലീറ്റ് യുക്തിയുടെ മേഖലയിലേക്ക് പ്രവേശിക്കും. കാര്യം എന്താണ്? അപ്പൻ ദൈവവും നമ്മൾ തമ്മിലുള്ള ബന്ധമാണ് എൻ്റെ യുക്തി എന്ന് പറയണത്. ആധ്യാത്മിക യുക്തി എന്ന് പറയണത് അത് യുക്തി തന്നെയാണ്, അല്ല വിശ്വാസമല്ല. ദൈവവും നമ്മളും തമ്മിലുള്ള ബന്ധം. ഞാൻ പറയും, അമ്മേ, വേറൊരു അമ്മയാണ് ഈ കിടന്ന് ഈ കൊച്ചിന് 2 കൊല്ലമായിട്ട് തകരണത്. ഇതിങ്ങനെ കാണിക്കും ഞാൻ രൂപത്തെ. അപ്പം ചിലരൊക്കെ പറയില്ല, ഇതൊക്കെ എന്താ ഈ രൂപമാണ്, രൂപത്തെ ഇത് കാണിക്കണേ, വിഗ്രഹാരാധനല്ലേ, മണ്ണം കണ്ട അവന്മാർക്കൊക്കെ ഒരു ബോധമില്ല, അറിവില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. അറിവില്ലാതെ കുറേ അണ്ണന്മാർ അത് ആനകൂനെന്നൊക്കെ പറയും. വിശ്വാസമുള്ളവനെ സംബന്ധിച്ചിടത്തോളം ജ്ഞാനപരമെന്ന് പറയണത് ദൈവത്തോട് ആത്മബന്ധത്തിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുന്ന വിവേചനമാണത്. അമ്മ ഈ ഞാൻ അമ്മയുടെ രൂപത്തെ കാണിക്കുമ്പോൾ അമ്മ ഡയറക്റ്റ് ഇത് കാണാൻ വേണ്ടി ഞാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളത് എക്സ്പ്ലിസിറ്റ് ആയാലേ അവിടെ. ഞാനീ മൊബൈൽ അമ്മയെ കാണിക്കും, ഇവിടെ നിന്നിട്ട് അമ്മയെ കാണിക്കും. കാര്യം ഈ കുഞ്ഞിന് വേറെ ഇനി മാർഗമില്ല, ഞങ്ങളുടെ മെറിറ്റെല്ലാം പോയെന്ന് പറയും. ഞങ്ങളുടെ മെറിറ്റെല്ലാം തീർന്നു, ഇനി ഞങ്ങൾക്ക് അവലംബങ്ങളിൽ ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ അവലംബമില്ല. കുഞ്ഞിനെ തന്ന നീയാണെങ്കിൽ നീ മാത്രമേ അവസാനത്തുള്ള അഭയമുള്ളൂ. ഇങ്ങനെ കാണിക്കും. കാണിച്ചിട്ട് ഇങ്ങോട്ട് പോരും. പോന്നിട്ട് ഇവർക്ക് കൊടുക്കണ മുമ്പ് ഞാൻ ഈ സൈത്തെടുത്തിട്ട് ആ വിഷയത്തിലൊരു കുരിശിട്ട് മൊബൈലിലൊരു കുരിശിടും, കുരിശിട്ട് ഇവർക്ക് കൊടുക്കും. ഇവർ ഒരു 5 മിനിറ്റ് നടന്ന് അവിടെ ചെന്ന് കാണും. ഇവർ ആദ്യമായിട്ടും കുഞ്ഞ് പറയും, എനിക്ക് ഞാഞ്ഞ വേണമെന്ന് പറയും. ഞാഞ്ഞ എന്ന് പറഞ്ഞാൽ എന്താ, കരിക്കാണേ. കുഞ്ഞിന് ഭക്ഷണം കാണുമ്പോൾ ഓടണ കൊച്ചാ, വായി കുത്തി കയറ്റിയാൽ കുഞ്ഞിനെ അവസാനം നിലത്തിട്ട് എറിയേണ്ടി വരും. ആ അവസ്ഥയിൽ കുഞ്ഞിങ്ങോട്ട് ചോദിക്കുകയാണ്, എനിക്ക് ഞാൻ അമ്മ അപ്പം തന്നെ ഒരു കരിക്ക് വാങ്ങിച്ച് വെട്ടിപ്പൊളിച്ച് വെള്ളവും കൊടുത്ത് അതിൻ്റെ കാമ്പും കൊടുത്ത്. പുള്ളി അന്നും ഒരു കൊച്ച് കഴിക്കാൻ തുടങ്ങിയിട്ട് ഇന്നും കഴിക്കൽ നിർത്തിയിട്ടില്ല.
Hallelujah, hallelujah, hallelujah.
ഇതാണ് not by merit എന്ന് പറയണത്. ഇതാണ് not by merit എന്ന് പറയണത്. അതാണ് അവർ പറയണത്, എനിക്കുടമ്പടി ജീവിതത്തിൻ്റെ അടുത്ത ഭാഗങ്ങളിലേക്ക് ഞാൻ പോവുകയാണെന്ന്. ഇതൊരു ജീവിതമാണ്. ഈ വിശ്വാസം ഇങ്ങനെയൊക്കെ തന്നെ പോകണം. വിശ്വാസത്തിൻ്റെ ഈ മേഖലകളിലൂടെയാണ് ഇതിൻ്റെ ഡിവൈൻ മെലിയു എന്ന് പറയുന്ന സംഭവം, ദൈവമേഖല എന്ന് പറയണത്. ഇവിടെ ആശയവാദങ്ങളില്ല, പ്രായോഗികമായ അനുഭവവാദങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ പ്രായോഗിക അനുഭവവാദങ്ങൾക്ക് വേണമെങ്കിൽ നിനക്ക് വിശ്വാസക്കളവരി ദൈവസ്നേഹം ഉണ്ടാകണം. ഉടമ്പടിയുടെ ഓരോ പ്രവർത്തനങ്ങളും കർമ്മങ്ങളും നിന്നെ ദൈവസ്നേഹത്തെ വളർത്താൻ വേണ്ടിയുള്ള നടപടിക്രമത്തിൻ്റെ ഭാഗമാണ്. ആ ഒരു ബോധം ഉടമ്പടിയിൽ ജീവിക്കുന്നവർക്കുണ്ടാകണം. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.